എനിക്ക് ഈ കാര്യത്തിൽ പണ്ടേ ഒരു സംശയമില്ല. ഇതൊക്കെ ഈ- ഈ ആ ഒരു പൂരത്തിന് വേണ്ടി മാത്രം വന്നിട്ട് ആർ എസ് എസ് കണ്ടതൊന്നുമല്ല. നിങ്ങളിപ്പോൾ ആകെ രണ്ട് പ്രാവശ്യം കണ്ടതിനെ കുറിച്ചാണ് നിങ്ങൾ പറയുന്നത്. പതിനായിരം പ്രാവശ്യം കണ്ടിട്ടുണ്ടാവും, മനസ്സിലായോ? അവരായിട്ട് തന്നെയാണ് അദ്ദേഹത്തിന്റെ സംസർഗം. അവരുടെ അജണ്ട തന്നെ അവിടെ നടക്കും. ഇതൊരു പ്രപഞ്ച സത്യമല്ലേ, പിന്നെ ഇത് ചോദിച്ചുകൊണ്ടിരിക്കണോ?
ഈ Pooram
ലിവ് it.
അതെന്തുകൊണ്ടാണ്
കലക്കിയത്
അത് ജനങ്ങൾക്ക് വിട്ടുകൊടുത്ത്
ഈ മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള ആളുകൾ
ഈ പൂരം കലക്കിയത്
സസ്പെൻഷനല്ല, ഞാൻ ആദ്യം പറഞ്ഞ അയാളെ മാറ്റി നിർത്തണമെന്നാ. അതൊന്ന് ഞാൻ ഒരാഴ്ച മുമ്പ് പുറകോട്ട് പോയി അയാളെ സസ്പെൻഡ് ചെയ്യണമെന്ന് പറഞ്ഞു. ഇന്ന് ഞാൻ പറയുന്ന അയാളെ ഡിസ്മിസ് ചെയ്യണം. ഈ ഡിപ്പാർട്ട്മെന്റിന് അയാളെ താഴെ ഇറക്കണം. അയാൾ ഈ പോലീസ് ഡിപ്പാർട്ട്മെന്റിന് പറ്റുന്ന ആളല്ല. അത് ഈ പ്രപഞ്ചമാ പ്രപഞ്ചത്തിൽ നിൽക്കുന്ന സത്യ, അത് ജനങ്ങൾക്കറിയാം. അത് ഞാൻ പറയേണ്ട കാര്യമൊന്നുമില്ല. ഈ മൈക്ക് കാണിക്കുന്ന നിങ്ങൾക്കും അറിയാം, അവിടെ മൈക്ക് ക്യാമറ വെക്കുന്ന അവർക്കും അറിയാം, ഈ ചുറ്റും നിൽക്കുന്ന ജനങ്ങൾക്കും അറിയാം. അയാളെ ഡിസ്മിസ് ചെയ്യണം ഡിപ്പാർട്ട്മെന്റിൽ നിന്ന്. ക്രിമിനലാണ്, നൊട്ടോറിയസ് ക്രിമിനൽ, ഒരു തർക്കമില്ല. ഇത് പറഞ്ഞതാ.
അജിത് കുമാർ ഈ പൂരം കലക്കിയതുമായി ബന്ധപ്പെട്ട അന്വേഷണം നടത്തിയിരുന്നു.
ഇതൊക്കെ ഇപ്പൊ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്.
അത് A D G P Ajith Kumar തന്നെയാണ് അന്വേഷണം നടത്തി റിപ്പോർട്ട് കൊടുത്തത്.
ഉം.
അതിനെങ്ങനെയാണ് കാണുന്നത്?
അതന്നെ ഹെഡ്മാസ്റ്ററെ കുറിച്ചുള്ള കാര്യം പ്യൂൺ അന്വേഷിച്ച് ഹെഡ്മാസ്റ്റർക്ക് റിപ്പോർട്ട് കൊടുക്കുക ഞാൻ പറഞ്ഞല്ലോ മുമ്പ്.
അപ്പോൾ എ ഡി ജി.
ഇതൊക്കെ പണ്ട് പറഞ്ഞ കാര്യമല്ലേ?